ഹലോ ഫ്രണ്ട്സ്, നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു chammanthi recipe നോക്കിയാലോ. രണ്ട് മുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള chammanthi. രുചിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മുട്ട കൊണ്ടുള്ള ഈ ഒരു chammanthi ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഐറ്റംസ് ഞാൻ ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ രണ്ട് മുട്ട നമുക്കൊരു ബൗളിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ദാ ഒരു ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്
മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് ചിക്കി വേണം വറുത്തെടുക്കാനായിട്ട്. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ചെറിയ പീസുകളാക്കി കൊടുത്തോണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത ശേഷം നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയേക്കാം. എന്നിട്ട്
നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി ഇതേ ചട്ടിയിൽ തന്നെ ചെയ്തെടുക്കാം. ഒരു ക്ലോത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തിട്ടെടുക്കണം. ഞാനിപ്പോൾ ഒരു പത്ത് പതിനാറോളം വറ്റൽ മുളക് ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തെടുക്കാം. നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ പാകത്തിന് വറുത്തെടുത്താൽ മതി. ദാ ഇപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഇതൊന്ന് കോരി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൊരിയിച്ചിട്ടെടുക്കണം. ഞാനൊരു എട്ട് പത്ത് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ഒരു പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, അത്രേ വേണ്ടൂ. ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എണ്ണയിൽ നിന്ന് കംപ്ലീറ്റ് അങ്ങ് കോരി മാറ്റാം. എണ്ണയിൽ നിന്ന് കോരി മാറ്റി ചെറുതായിട്ടൊന്ന് ആറിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത വാളൻപുളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പുളിക്കനുസരിച്ച് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഞാൻ ദാ ഒഴിച്ചു കൊടുത്താണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒരു ടീസ്പൂണോളം ഉപ്പ് ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട, ചെറിയൊരു തരിതരിപ്പോടു കൂടി ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് വെക്കാം. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ച chammanthi ഇട്ട് കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഉപ്പ്, എരിവ് കാര്യങ്ങളൊക്കെ പാകാണോ നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം അല്പം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നമ്മളുടെ നല്ല ടേസ്റ്റുള്ള മുട്ട കൊണ്ടുള്ള ഒരു കിടിലൻ chammanthi ഇതാ റെഡി. നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഉഗ്രൻ ചമ്മന്തിയാണ്. ഈ ഒരു chammanthi മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം,
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.